നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിൽ മാരുതി സുസുക്കിയുടെ ഏറ്റവും കൂടുതൽ നീണ്ട കാലയളവിൽ വിറ്റഴിക്കപ്പെട്ട വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അപ്പോൾ ഈ ലിസ്റ്റിലെ നമ്പർ വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിഡ്നാപ്പിംഗ് വാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ആയിരുന്നു ഈ ഒരു വാഹനം വിറ്റഴിക്കപ്പെട്ടിരുന്നത്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത് യാതൊരു ബോഡിയിൽ വലിയ മാറ്റമൊന്നും ഇല്ലാതെയാണ് ഇവനെ വിറ്റഴിക്കപ്പെട്ടിരുന്നത്. ആയിക്കൂടി ലൈറ്റുകളിൽ കുറച്ച് മാറ്റങ്ങളും എഞ്ചിനിലെ ചെറിയ ചെറിയ പരിഷ്കരണങ്ങൾ മാത്രമായിരുന്നു ഇവനിൽ നടത്തിയിരുന്നത്. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ എക്കാല പ്രിയ ഓഫ് റോഡറായ Maruti Gypsy the king since nineteen eighty five. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ടൂ തൗസൻഡ് നയൻറ്റീൻ വരെയായിരുന്നു ഇവനെ പ്രൊഡക്ഷൻ ചെയ്തിരുന്നത്. പക്ഷേങ്കിൽ ടൂ തൗസൻഡ് എയ്റ്റീൻ ആയപ്പോഴേക്കും ഇവനെ നിർത്തലാക്കാൻ പദ്ധതി ഇട്ടിരുന്നു. പിന്നീട് മാരുതി ഉദ്യോഗ ലിമിറ്റഡിനോട് പ്രത്യേക നിർബന്ധ പ്രകാരം ആർമിക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കേണ്ടി വന്നു. അവനായിരുന്നു ഇവൻ. ഇതാണ് മാരുതി ഉദ്യോഗ് ലിമിറ്റഡിന്റെ ഐക്കോണിക് ആയിട്ടുള്ള വാഹനമായ മാരുതി എണ്ണൂറ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയായിരുന്നു ഇവനെ പ്രൊഡക്ഷൻ ചെയ്തിരുന്നത്. ഇന്ത്യക്കാരുടെ കാർ എന്നുള്ള സ്വപ്നം സാഫല്യമാക്കിയ ഒരു കാർ തന്നെയായിരുന്നു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്നത്. മാരുതി ഉദ്യോഗ് ലിമിറ്റഡിന്റെ വാഹനങ്ങളിൽ ഇന്ത്യയിൽ ആദ്യം കൊണ്ടുവന്ന മൂന്ന് വാഹനങ്ങളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നീണ്ട കാലയളവിൽ വിറ്റഴിക്കപ്പെട്ട വാഹനങ്ങളും ഇവർ മൂന്നുപേരും തന്നെയായിരുന്നു. നെക്സ്റ്റ് പറയുകയാണെങ്കിൽ മാരുതി ഉദ്യോഗ് ലിമിറ്റഡ് സെഡാൻ വിഭാഗത്തിലേക്ക് കൊണ്ടുവന്നതായിരുന്നു മാരുതി എസ്റ്റീം. ഇതിനു മുൻപ് മാരുതി തൗസൻഡ് എന്ന് പറയുന്നൊരു വാഹനം ഉണ്ടായിരുന്നു. നയൻറ്റീൻ നയൻറ്റി ഫോറിലായിരുന്നു കൊണ്ടുവന്നിരുന്നത്. ടൂ തൗസൻഡ് സെവൻ വരെയായിരുന്നു ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അക്കാലത്ത് ഒരു ലക്ഷറി സെഡാൻ എന്ന് പറയുന്നതായിരുന്നു ഈ ഒരു എസ്റ്റീം എന്ന് പറയുന്ന കാർ. അത് മാത്രമല്ല റാലി ചാമ്പ്യൻഷിപ്പിലൊക്കെ ഇവനൊരു വലിയൊരു വിജയം തന്നെയായിരുന്നു. ഇനി മറ്റുള്ള വാഹനങ്ങളെ പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അതുവരേക്കും.
By the by. അയ്യോ.